Onnam മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടേണ്ടേ.
രണ്ടാം തണ്ടിലേറി പോകേണ്ടേ, അവിടുന്ന് തലേം കുത്തി തലേം കുത്തി ചാടണ്ടേ.
എന്റെ അച്ചുവേ, ഒന്ന് ഏറ്റു പിടിക്കടാ.
മൂന്നാം കുന്നു കയറി പോകേണ്ടേ,
അവിടുന്ന് തലേം കുത്തി തലേം കുത്തി തലേം കുത്തി ചാടണ്ടേ.
ജിംനേഷ്യം എടുത്ത് തൊണ്ടയ്ക്ക് നല്ല മസലുള്ളത് കൊണ്ട് പാട്ട് പാടാൻ എനിക്ക് നല്ല എളുപ്പാ. പാട്ട് എനിക്ക് പുല്ലടാ. നാലാം നില കയറി പോകണ്ടേ,
അവിടുന്ന് തലേം കുത്തി തലേം കുത്തി തലേം കുത്തി തലേം കുത്തി ചാടണ്ടേ.
പണ്ടാറടങ്ങാൻ തൊണ്ടയുടെ മസിൽ പൊട്ടിന്നാ തോന്നണേ. എന്നാലും സാരില്ല, യേശുദാസിനെ തോൽപ്പിച്ചല്ലോ, അത് മതി, അത് മതി.
അഞ്ചാം ചുരം കയറി പോകണ്ടേ,
അവിടുന്ന് തലേം കുത്തി തലേം കുത്തി തലേം കുത്തി.